പലരുടെയും സ്വപ്നമാണ് ഒരു കാർ എന്നത്. പിഴവുകളൊന്നും വരുത്താതെ നല്ലൊരു വാഹനം വാങ്ങാൻ തന്നെയാണ് എല്ലാവരും ശ്രദ്ധിക്കുക. ഇക്കാലത്ത് കാറ് വാങ്ങുമ്പോൾ വില, മൈലേജ് കൂടാതെ ഫീച്ചറുകൾക്കും വാഹനം വാങ്ങുന്നവർ പ്രാധാന്യം നൽകാറുണ്ട്. ആദ്യമായി കാറ് വാങ്ങുമ്പോൾ അതിലുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ട ഏറ്റവും ഉപയോഗപ്രദമായ ഫീച്ചറുകളുണ്ട്. ആദ്യമായി കാറ് വാങ്ങുമ്പോൾ ഉറപ്പായും ഉണ്ടായിരിക്കേണ്ട ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എയർ ബാഗുകൾ. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ജീവനാണ്. അതുകൊണ്ട് സുരക്ഷയ്ക്കായി കാറിൽ ആറ് എയർ ബാഗുകൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് എന്തായാലും ഉറപ്പുവരുത്തേണ്ടതാണ്. ഫ്രണ്ട്, സൈഡ്, കർട്ടൻ എന്നിവ ഉൾപ്പെടെ ആറ് എയർ ബാഗുകൾ സജ്ജീകരിച്ച കാറുകൾ അപകടം നടക്കുന്ന സമയത്ത് ഡ്രൈവർക്കും യാത്രക്കാർക്കും സംരക്ഷണം നൽകുന്നു. അപകട സമയത്ത് ജീവൻ രക്ഷിക്കുകയോ അതിന്റെ രൂക്ഷത കുറയ്ക്കുകയോ ചെയ്യുന്ന എയർ ബാഗുകൾ ഇന്ന് എല്ലാവരും പ്രാധാന്യം നൽകുന്ന ഒരു ഫീച്ചർ തന്നെയാണ്. കൂടാതെ പുതുതായി വാഹനം ഓടിക്കുന്നവർക്ക് സേഫ്റ്റി ഫീച്ചർ നല്ല ആത്മവിശ്വാസം നൽകും. ടാറ്റ, മഹീന്ദ്ര, ഹ്യുണ്ടായി എന്നീ കമ്പനികൾക്ക് പിന്നാലെ മാരുതിയും ഇപ്പോൾ തങ്ങളുടെ വില കുറഞ്ഞ കാറുകളിൽ പോലും ആറ് എയർ ബാഗുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഓൾട്ടോ, സെലേറിയോ, വാഗണാർ എന്നിവയടക്കമുള്ള അരീന മോഡൽ നിരയിലെ കാറുകളിൽ ഇപ്പോൾ ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡ് ആണ്. Tyre pressure monitoring system. Car നന്നായി പരിപാലിക്കുന്നതിനായി അതിന്റെ ടയറുകളിൽ മതിയായ എയർ ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ടയറുകളിലെ എയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം അഥവാ ടി പി എം എസ് നിരീക്ഷിക്കുകയും താഴ്ന്നാൽ ഉടനടി ഡ്രൈവർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. വാഹനം സുരക്ഷിതമാക്കുന്നതിനൊപ്പം തന്നെ നല്ല മൈലേജ് ലഭിക്കാനും ഈ ഫീച്ചർ സഹായകമാണ്. നിസാൻ മാഗ്നറ്റ് പോലുള്ള ബജറ്റ് വിലയുള്ള എസ് യു വികളിലടക്കം ഈ ഫീച്ചർ വരുന്നുണ്ട്. അടുത്തത് പാർക്കിംഗ് ക്യാമറയാണ്. പുതിയ ഡ്രൈവർമാരുടെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് പാർക്കിംഗ്. ഇടുങ്ങിയ സ്ഥലങ്ങളിൽ റിയർ പാർക്കിംഗ് ക്യാമറ ഉപയോഗിച്ച് എളുപ്പത്തിൽ പാർക്ക് ചെയ്യാൻ സാധിക്കും. ഇത് കൂടുതൽ സുരക്ഷിതവുമാണ്. മോഡേൺ കാറുകളിൽ ഇപ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറകളാണ് വരുന്നത്. ബജറ്റ് കുറവാണെങ്കിൽ റിയർ പാർക്കിംഗ് ക്യാമറകളുള്ള കാറുകൾ നോക്കി വാങ്ങാൻ ശ്രമിക്കാം. അടുത്തത് വെന്റിലേറ്റഡ് സീറ്റുകളാണ്. വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്ന ഒരു ഫീച്ചറാണ് വെന്റിലേറ്റഡ് സീറ്റുകൾ. കാരണം കാറിലെ സീറ്റുകൾ കംഫർട്ട് ആണെങ്കിൽ യാത്രയും സുഖകരമായിരിക്കും. എ സിയുടെ തണുപ്പ് കൂടാതെ ഇവ ശരീരത്തിന് നല്ല കുളിർമ നൽകുന്നു. ദീർഘദൂര ഡ്രൈവുകളിൽ ഈ ഫീച്ചർ ഉപയോഗപ്രദമാണ്. കിയ സോനറ്റ് പോലുള്ള കോമ്പാക്ട് എസ് യു വികളിൽ വെന്റിലേറ്റഡ് സീറ്റുകൾ ഇപ്പോൾ ലഭ്യമാണ്. Music system. യാത്രകൾ ആസ്വാദ്യകരമാക്കാൻ നല്ലൊരു മ്യൂസിക് സിസ്റ്റം ആവശ്യം തന്നെയാണ്. നല്ലൊരു മ്യൂസിക് സിസ്റ്റം ഡ്രൈവിംഗ് അനുഭവം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. Android Auto, Apple CarPlay, Bluetooth, U S B connectivity എന്നിവയുള്ള ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം മികച്ച രീതിയിൽ സംഗീതം ആസ്വദിക്കാൻ അവസരമൊരുക്കുന്നു. മാത്രമല്ല നാവിഗേഷനും കോളിംഗും എളുപ്പമാക്കുന്നു. ഇപ്പോൾ പുറത്തിറങ്ങുന്ന പല കാറുകളിലും ഈ ഫീച്ചറുകൾ കാണാൻ സാധിക്കും.